സോയിൽ pH 5.65 ഈ സ്ഥലത്ത്. നേന്ത്രവാഴയാണോ നേന്ത്രവാഴ ടിഷ്യൂ കൾച്ചറാണോ? അപ്പോൾ ഞാനിവിടെ നേന്ത്രവാഴ എന്നാണ് കൊടുക്കുന്നത്. കൃഷി തുടങ്ങി ഒരു മാസത്തിനുള്ളിൽ നമ്മൾ ചേർത്ത് കൊടുക്കേണ്ട വളത്തിൻ്റെ വിവരമാണ്. അതായത് ഒരു വാഴയ്ക്ക് നമ്മൾ 1/2 കിലോ കുമ്മായം നമ്മൾ കൊടുക്കുക. അതുപോലെ തന്നെ മണ്ണിര കമ്പോസ്റ്റ് 2 കിലോഗ്രാം ചെടിയൊന്നിന് കൊടുക്കുക.
ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇപ്പോൾ നമ്മൾ ഏതൊരു കൃഷി തുടങ്ങാൻ പോകുമ്പോഴും പൊതുവേ എല്ലാവരും പറയുന്നൊരു വാക്കാണ് മണ്ണറിഞ്ഞ് കൃഷി ഇറക്കുക എന്ന്. അപ്പോൾ എന്താണ് മണ്ണറിഞ്ഞ് കൃഷി ഇറക്കുക എന്ന് പറഞ്ഞാൽ, നമ്മൾ മണ്ണിൻ്റെ കാര്യം നമ്മൾ മനസ്സിലാക്കുക. അതായത് നമ്മുടെ മണ്ണിൽ നമ്മൾ കൃഷി ഇറക്കാൻ പോകുന്ന മണ്ണിൻ്റെ സ്വഭാവം മനസ്സിലാക്കുക. മണ്ണിൽ ഏതൊക്കെ ന്യൂട്രിയൻ്റാണുള്ളത്, മണ്ണിൽ ഏതൊക്കെ ന്യൂട്രിയൻറ്റിൻ്റെ കുറവാണുള്ളത്, അതുപോലെ തന്നെ മണ്ണ് ക്ഷാരഗുണം, അതായത് അസിഡിറ്റി ഉള്ള മണ്ണാണോ അതോ ആൽക്കലൈനിറ്റി ഉള്ള മണ്ണാണോ, ഇങ്ങനെയുള്ള മണ്ണിനെക്കുറിച്ചുള്ള എല്ലാ കാര്യങ്ങളും നമ്മൾ മനസ്സിലാക്കിക്കൊണ്ട് കൃഷി ഇറക്കി കഴിഞ്ഞാൽ നമ്മൾ ചെയ്യുന്ന കൃഷിക്ക് പരമാവധി വിളവ് കിട്ടും. അതായത് കൃത്യമായിട്ടുള്ള ന്യൂട്രിയൻ്റ് ചെടികൾക്ക് കിട്ടുന്നത് കൊണ്ട് തന്നെ ചെടികൾക്ക് നല്ല ആരോഗ്യവും നല്ല ആരോഗ്യമുള്ള ചെടികൾക്ക് രോഗപ്രതിരോധ ശേഷിയും കൂടുതലായിരിക്കും. അതുകൊണ്ട് തന്നെ നമുക്ക് മാക്സിമം വിളവ് തരാൻ ചെടികൾക്ക് പറ്റും. അതുകൊണ്ടാണ് പണ്ട് മുതലേ ആൾക്കാർ പറയുന്നൊരു കാര്യം, മണ്ണറിഞ്ഞ് കൃഷി ഇറക്കുക എന്നത്. മണ്ണറിഞ്ഞ് കൃഷി ഇറക്കാൻ വേണ്ടി നമ്മുടെ സംസ്ഥാന സർക്കാരിൻ്റെ മണ്ണ് പര്യവേഷണ ഡിപ്പാർട്ട്മെൻറ്റ് ഒരു അടിപൊളി ആപ്പ് തന്നെ പുറത്തിറക്കിയിട്ടുണ്ട്. ആ ആപ്പിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ നമ്മുടെ മൊബൈലിൽ ജസ്റ്റ് ഇൻസ്റ്റാൾ ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ എവിടെയാണ് കൃഷി ചെയ്യാൻ പോകുന്നത് ആ സ്ഥലത്ത് അവിടുത്തെ മണ്ണിൽ എന്തൊക്കെ ന്യൂട്രിയൻ്റ് അടങ്ങിയിട്ടുണ്ട് എന്നുള്ള എല്ലാ വിവരങ്ങളും നമ്മുടെ മൊബൈലിൽ ഒരൊറ്റ ക്ലിക്ക് കൊണ്ട് നമുക്ക് അറിയാൻ പറ്റും. അതുകൊണ്ടുള്ള പ്രധാനപ്പെട്ടൊരു നേട്ടം എന്ന് പറഞ്ഞാൽ നമ്മൾ മണ്ണ് സാമ്പിൾ എടുത്ത് നമ്മളിനി പരിശോധിക്കാൻ വേണ്ടി ആരുടെയും പുറകെ നടക്കേണ്ടതില്ല. അങ്ങനെ തുടങ്ങി ഒട്ടനവധി കാര്യങ്ങൾ. അതിനോടൊപ്പം തന്നെ വേറൊരു പ്രധാനപ്പെട്ട കാര്യം എന്ന് പറഞ്ഞാൽ നമ്മൾ ഇറക്കാൻ പോകുന്ന എന്ത് കൃഷിയാണ്, ഇപ്പോൾ വാഴയാകാം, പച്ചക്കറിയാകാം, തെങ്ങാകാം. പച്ചക്കറി തന്നെ പല ടൈപ്പ്, നമ്മൾ ഏത് ടൈപ്പ് പച്ചക്കറിയാണ് ചെയ്യേണ്ടത്, ഇതിന് എന്തൊക്കെ വളം നമ്മൾ കൊടുക്കണം, അത് ഏതൊക്കെ സമയത്ത് കൊടുക്കണം, ഏതൊക്കെ സമയത്ത് എത്ര അളവിൽ കൊടുക്കണം, അങ്ങനെ തുടങ്ങിയ എല്ലാ വിവരങ്ങളും അടുക്കിൻ ചിട്ടയോടുകൂടെ നമ്മുടെ ഭാഷയിൽ, അതായത് Malayalam ഭാഷയിൽ തന്നെ ഏതൊരാൾക്കും കൈകാര്യം ചെയ്യാവുന്ന രീതിയിലാണ് ഈ ആപ്പ് ഡിസൈൻ ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഈ ആപ്പിനെ കുറിച്ച് കൂടുതലറിയാം, ഈ ആപ്പ് എങ്ങനെ ഇൻസ്റ്റാൾ ചെയ്യണം, ഈ ആപ്പിൻ്റെ പ്രവർത്തനങ്ങളും മറ്റു കാര്യങ്ങളല്ല, ഇതുകൊണ്ട് എങ്ങനെയാണ് നമ്മൾ മണ്ണ് പരിശോധിക്കുന്നത് തുടങ്ങിയ എല്ലാ കാര്യങ്ങളും നമുക്ക് മനസ്സിലാക്കാം. അപ്പോൾ ഞാൻ കൂടുതലൊന്നും പറയില്ല, നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം.
അതിനായിട്ട് നമ്മൾ ചെയ്യേണ്ടത് നമ്മുടെ ഫോണിലെ പ്ലേ സ്റ്റോർ തുറക്കുക. പ്ലേ സ്റ്റോറിൽ സെർച്ചിൽ മണ്ണെന്ന് ടൈപ്പ് ചെയ്യുക. മണ്ണെന്ന് ടൈപ്പ് ചെയ്തപ്പോൾ തന്നെ മണ്ണ് സോയിലെന്ന് കാണിച്ചിട്ടുണ്ട്. ദാ ഈ കാണുന്നതാണ് ഈ mobile ആപ്പ്. ഞാൻ ഈ ആപ്ലിക്കേഷൻ ഓൾറെഡി ഇൻസ്റ്റാൾ ചെയ്തതുകൊണ്ടാണ് ഇതിൽ ഓപ്പൺ എന്ന് കാണിക്കുന്നത്. നിങ്ങളുടെ ഫോണിൽ ഇത് ഇൻസ്റ്റാൾ എന്ന് കാണിക്കും. നിങ്ങളത് ക്ലിക്ക് ചെയ്യുക, ഇൻസ്റ്റാൾ ചെയ്യുക. അപ്പോൾ ഇതാണ് മണ്ണ് ആപ്പ്. ഇപ്പോൾ ഇൻസ്റ്റാൾ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഇങ്ങനെ ഒരു ഐക്കൺ നമ്മുടെ ഫോണിൽ കാണാൻ പറ്റും. ഈ ആപ്ലിക്കേഷൻ ഓൺ ചെയ്യുന്നതിന് മുമ്പ് നിങ്ങളൊരു കാര്യം മനസ്സിലാക്കുക, GPS അടിസ്ഥാനമാക്കി പ്രവർത്തിക്കുന്ന ഒരു ആപ്ലിക്കേഷനാണ്. അതുകൊണ്ട് തന്നെ നമ്മൾ ഒന്നുകിൽ ഈ ഫോൺ ഓപ്പൺ ചെയ്യുന്നതിന് മുമ്പ് നമ്മൾ ഈ ഫോണിൽ GPS ഒന്ന് ഓൺ ചെയ്ത് കൊടുക്കുക. ഞാനിപ്പോൾ ഓൾറെഡി GPS on ചെയ്തിട്ടുണ്ട്. അല്ലെങ്കിൽ നമ്മളത് ഓപ്പൺ ചെയ്യുന്ന സമയത്ത് GPS enable ചെയ്യാൻ പറയും. അത് നിങ്ങളൊന്ന് എനേബിൾ ചെയ്ത് കൊടുക്കുക.
ഇതിപ്പോൾ ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ GPS averaging ആണ്. അതായത് നമ്മൾ നിൽക്കുന്ന സ്ഥലത്തിൻ്റെ GPS നമ്മുടെ ഈ ആപ്ലിക്കേഷൻ ഒന്ന് റീഡ് ചെയ്യുന്നതാണ്. ഇത് റീഡ് ചെയ്ത് കഴിയുന്നവരെ നമ്മളൊന്ന് വെയിറ്റ് ചെയ്യുക. ഓക്കെ, ഇത് റീഡ് ചെയ്ത് കഴിഞ്ഞാൽ ഈ my location എന്ന് കാണുന്ന സ്ഥലം, അതായത് നമ്മൾ നിൽക്കുന്ന സ്ഥലമാണ് ദാ ഈ my location എന്ന പിങ്ക് നിറത്തിൽ കാണിച്ചു തരുന്നത്. ഇതിൻ്റെ മുകളിൽ ദാ ഇവിടെ നോക്കിക്കഴിഞ്ഞാൽ നമ്മൾ നിൽക്കുന്ന സ്ഥലത്തിൻ്റെ ഡീറ്റെയിൽസ് കാണിക്കും. നമ്മൾ നിൽക്കുന്ന സ്ഥലത്തിൻ്റെ GPS-ൻ്റെ ലാറ്റിറ്റ്യൂഡും ലോഞ്ചിറ്റ്യൂഡുമാണ് ഇത് ഇവിടെ കാണിച്ചു തരുന്നത്. ഈ നീല നിറത്തിൽ കാണുന്ന ഈ പ്ലസ് ബട്ടൺ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ നിൽക്കുന്ന പൊസിഷൻ, ഇപ്പം നമ്മൾ അങ്ങോട്ടോ ഇങ്ങോട്ടോ ഈ ആപ്ലിക്കേഷൻ ഓപ്പൺ ചെയ്തിട്ട് അങ്ങോട്ടോ ഇങ്ങോട്ടോ ഒക്കെ ഒന്ന് മാറിക്കഴിഞ്ഞാൽ നമ്മൾ കറക്റ്റ് ലൊക്കേഷനിലോട്ട് പോകണമെങ്കിൽ നമ്മൾ ഈ കാണുന്ന ഈ ഒരു ബ്ലൂ ഐക്കണിലൊന്ന് ക്ലിക്ക് ചെയ്യുക. ദാ ഈ കാണുന്ന ബ്ലൂവിൽ ഞാൻ ആ ബ്ലൂ ഐക്കണിൽ ഒന്നുകൂടെ ക്ലിക്ക് ചെയ്യാണ്. നമ്മൾ ക്ലിക്ക് ചെയ്യുമ്പോൾ ആ പൊസിഷൻ മാറിയത് കൊണ്ടാണ് അതൊരിക്കൽ കൂടെ GPS average ചെയ്യുന്നത്. GPS ഒരിക്കൽ കൂടെ റീഡ് ചെയ്യാണ്. ഇപ്പോൾ GPS reading പൂർത്തിയായിട്ടുണ്ട്. അതിനുശേഷം നമ്മൾ നിൽക്കുന്ന സ്ഥലത്തിൻ്റെ മണ്ണ് പരിശോധന റിസൾട്ട് എടുക്കാൻ വേണ്ടി നമ്മൾ ഈ ചെക്ക് ന്യൂട്രിയൻ സ്റ്റാറ്റസ് എന്ന് കാണുന്ന ഈ ഒരു ഭാഗത്ത് ക്ലിക്ക് ചെയ്യുക. ഇത് ക്ലിക്ക് ചെയ്യുന്നതിന് മുമ്പ് ഞാൻ ഒരു കാര്യം കൂടെ പറയാം. ഇതിവിടെ ഈ ലൊക്കേഷൻ കണ്ടല്ലോ, ഇവിടെ ഈ സെർച്ച് ബട്ടണിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് വേറെ ഏതെങ്കിലും പഞ്ചായത്തിൻ്റെയോ അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും സ്ഥലമാണോ നമുക്ക് അറിയേണ്ടതെങ്കിൽ അതവിടെ ടൈപ്പ് ചെയ്ത് കൊടുത്താൽ കാണാൻ പറ്റും. ഞാനിവിടെ ഒരു പഞ്ചായത്തിൻ്റെ പേര് വെറുതെ ഒന്ന് ടൈപ്പ് ചെയ്യാണ്. ഞാൻ ടൈപ്പ് ചെയ്തപ്പോൾ തന്നെ ആ പഞ്ചായത്ത് വന്നിട്ടുണ്ട്. നമുക്കങ്ങനെ സെർച്ച് കൊടുത്ത് നമുക്ക് ഏതെങ്കിലും പഞ്ചായത്തിൻ്റെയോ വേറെ ഏതെങ്കിലും ഒരു സ്ഥലത്തിൻ്റെ മണ്ണ് നമുക്ക് ഇവിടെ നിന്ന് പരിശോധിക്കാം. അതിനപ്പുറത്തേക്ക് വേറൊരു ഓപ്ഷൻ കൂടെയുണ്ട്. ഈ ലാറ്റിറ്റ്യൂഡും ലോഞ്ചിറ്റ്യൂഡും കാണുന്ന ഈ സ്ഥലത്ത് നമ്മൾ വേറൊരു സ്ഥലത്തിൻ്റെ GPS reading നമ്മളവിടെ എൻ്റർ ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് ആ സ്ഥലത്തിൻ്റെ മണ്ണ് പരിശോധന റിസൾട്ട് നമുക്ക് ഇവിടെ നിന്നും എടുക്കാൻ പറ്റും. ഞാനിപ്പോൾ അതിലോട്ട് പോകുന്നില്ല. ഇപ്പം നമ്മുടെ സ്ഥലത്തിൻ്റെ റിസൾട്ടാണ് ഞാനിപ്പോൾ എടുക്കാൻ പോകുന്നത്. ഞാൻ എന്താ ചെക്ക് ന്യൂട്രിയൻ സ്റ്റാറ്റസ് എന്ന് കാണുന്ന ഈ ഒരു ഭാഗത്ത് ഇപ്പോൾ ക്ലിക്ക് ചെയ്യാം.
ഓക്കെ, ഇതാ നമ്മുടെ ആ സ്ഥലത്തിൻ്റെ ന്യൂട്രിയൻ്റ് കൃത്യമായിട്ട് കാണിച്ചു തന്നിട്ടുണ്ട്. ഇതിൽ ഓർഗാനിക് കാർബൺ ഇതിൽ എത്ര ശതമാനം അടങ്ങിയിട്ടുണ്ട്. ഇതിലിപ്പം ഇടത്തരം എന്ന് പറഞ്ഞാൽ കുറച്ചേ ഉള്ളൂ, ഫുള്ളായിട്ടില്ല. അതേപോലെ ഫോസ്ഫറസ് എത്ര ശതമാനം അടങ്ങിയിട്ടുണ്ട് എന്നുള്ളത് കാണിച്ചിട്ടുണ്ട്. അത് കൂടുതലാണ് നമ്മുടെ മണ്ണിൽ. അതുപോലെ നമുക്ക് കൂടുതലായിട്ടുള്ള ന്യൂട്രിയൻ്റ് നമുക്ക് മണ്ണിൽ ചേർത്ത് കൊടുക്കേണ്ട ആവശ്യമില്ല. ഫോസ്ഫറസ് കൂടുതലുണ്ട്, അതുപോലെ പൊട്ടാസ്യവും കൂടുതലുണ്ട്, മാംഗനീസ് പര്യാപ്തമാണ്, ബോറോൺ പര്യാപ്തമാണ്, കോപ്പർ പര്യാപ്തമാണ്, അയൺ പര്യാപ്തമാണ്, സൾഫർ പര്യാപ്തമാണ്, സിങ്ക് പര്യാപ്തമാണ്. സോയിൽ pH 5.65 ഈ സ്ഥലത്ത് ഞാൻ നിൽക്കുന്ന ഈ സ്ഥലത്തുള്ള pH എന്ന് പറയുന്നത്.
7-ൽ കൂടുതലാണ് നമ്മുടെ മണ്ണിൻ്റെ pH വന്നു കഴിഞ്ഞാൽ ആൽക്കലൈൻ സോയിൽ എന്നാണ് പറയുന്നത്. 7-ൽ നിന്ന് താഴോട്ട് വരുമ്പോൾ മണ്ണിൻ്റെ സ്വഭാവം അമ്ലത്വം, അതായത് അസിഡിറ്റി സ്വഭാവമാണ് മണ്ണ് കാണിക്കാറുള്ളത്. ഇവിടുത്തെ മണ്ണിൻ്റെ pH 5.65 ആണ്. ഇപ്പോൾ നമ്മുടെ മണ്ണിൻ്റെ ആ ഒരു എന്തൊക്കെ ന്യൂട്രിയൻ്റ് അടങ്ങിയിട്ടുണ്ട് എന്നുള്ള വിവരം നമുക്കിപ്പോൾ കിട്ടിക്കഴിഞ്ഞു. ഇനി നമ്മൾ ചെയ്യാൻ പോകുന്ന വിളയ്ക്ക് എത്രയാണ് ന്യൂട്രിയൻ്റ് അല്ലെങ്കിൽ വളം ആവശ്യമുള്ളത് എന്നുകൂടെ നമുക്ക് ചെക്ക് ചെയ്യാം. അതിന് നമ്മൾ ചെയ്യേണ്ടത് ഈ താഴെ കാണുന്ന ചെക്ക് ഫെർട്ടിലൈസർ റെക്കമെൻഡേഷൻ എന്ന് കാണുന്ന ഈ ഒരു ഭാഗത്ത് ഇതാ ജസ്റ്റ് ഇങ്ങനെ തൊട്ടാൽ മതി. തൊടുമ്പോൾ വേറൊരു വിൻഡോ, ഒരു പോപ്പപ്പ് വിൻഡോ വരും. അതിൽ നമ്മൾ ചൂസ് ക്രോപ്പ് എന്ന് കാണുന്ന ഈ ഭാഗത്ത് ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്തിട്ട് നമ്മൾ എന്ത് കൃഷിയാണ് ചെയ്യാൻ പോകുന്നതെന്ന് നോക്കുക. ഞാനിവിടെ വാഴ എന്നാണ് ഞാൻ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. അതുകൊണ്ട് ഞാൻ വാഴ ഇതാ ഇവിടെ സെലക്ട് ചെയ്യുന്നുണ്ട്. ഓക്കെ, സോറി, വാഴയാണ്. ഇതിപ്പോൾ വാഴ സെലക്ട് ചെയ്തു. അത് കഴിഞ്ഞ് അതിൻ്റെ താഴെ ചൂസ് വെറൈറ്റി എന്നൊരു ഓപ്ഷനുണ്ട്. നമ്മളിവിടെ ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്യുമ്പോൾ നമ്മൾ ചെയ്യേണ്ട വാഴകളുടെ ഒരു ലിസ്റ്റ്, നമ്മൾ ചെയ്യുന്ന ഏത് ഇനം വാഴയാണെന്ന് ചോദിക്കുന്നുണ്ട്. നേന്ത്രവാഴയാണോ, നേന്ത്രവാഴ ടിഷ്യൂ കൾച്ചറാണോ, പാളയം കോടനാണോ, അതോ മറ്റ് വാഴ ഇനങ്ങളാണോ. അപ്പോൾ ഞാനിവിടെ നേന്ത്രവാഴ എന്നാണ് കൊടുക്കുന്നത്. ഓക്കെ, നേന്ത്രവാഴ സെലക്ട് ചെയ്തു. എൻ്റർ ഏരിയ എന്ന് കാണുന്ന ഈ ഒരു ഭാഗത്ത് നമ്മൾ ക്ലിക്ക് ചെയ്തതിന് ശേഷം നമ്മൾ എത്ര സെൻറ്റ് സ്ഥലത്താണ് ഈ വാഴ കൃഷി ചെയ്യാൻ പോകുന്നതെന്ന് നോക്കുക. ഞാനൊരു 50 സെൻറ്റെന്ന് ജസ്റ്റ് കൊടുക്കുകയാണ്. കൊടുത്തതിന് ശേഷം ദാ ഇവിടെ ഈ ഭാഗത്ത് ക്ലിക്ക് ചെയ്യുക. അപ്പോഴേക്കും നമ്മൾ അത് 50 കൊടുക്കുക. കൊടുത്തതിന് ശേഷം ഗെറ്റ് റെക്കമെൻഡേഷൻ ദാ ഈ ഭാഗത്തുനിന്ന് ജസ്റ്റ് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ അത് കാൽക്കുലേറ്റ് ചെയ്ത് ഇപ്പോൾ തന്നെ നമുക്ക് എന്തൊക്കെ വളം വേണം എന്നുള്ള കാര്യം കാണിച്ചു തരും. ഓക്കെ, കൊടുത്തപ്പോൾ തന്നെ എൻ്റെ ഡീറ്റെയിൽസ് എല്ലാം വന്നു കഴിഞ്ഞു. ക്രോപ്പ് വാഴ, വെറൈറ്റി നേന്ത്രവാഴയാണ്. നമ്മളെ ഏരിയ 50 സെൻറ്റാണ്. അപ്പോൾ 50 സെൻറ്റിനുള്ള ഇതിൻ്റെ ഒരു കാര്യം ശ്രദ്ധിക്കേണ്ടത്, ഇത് ഓർഗാനിക് കൾട്ടിവേഷനിലുള്ള റെക്കമെൻഡേഷനാണ് വന്നിട്ടുള്ളത്. അത് ഓർഗാനിക് അല്ലാതെ നമുക്ക് രാസവളം അഡീഷണൽ ആയിട്ട് ചേർത്ത് കൊടുക്കേണ്ട വളത്തിൻ്റെ ഡീറ്റെയിൽസാണ് ഇത് തന്നിട്ടുള്ളത്. ഇതിൻ്റെ ഡീറ്റെയിൽസ് ഞാൻ പറയാം. ആദ്യം നമുക്ക് ഓർഗാനിക് കൾട്ടിവേഷൻ്റെ ജൈവ കൃഷിയിലുള്ള വളത്തിൻ്റെ ടൈപ്പ് നമുക്ക് നോക്കാം ആവശ്യമുള്ളത്. അപ്പോൾ ഞാനിതിൽ പ്രധാനപ്പെട്ട ചില കാര്യങ്ങളൊന്ന് വായിക്കാം. ഇതിപ്പോൾ കുമ്മായം 0.5 കിലോഗ്രാം ചെടിയൊന്നിന്, അതായത് ഒരു വാഴയ്ക്ക് നമ്മൾ അര കിലോ കുമ്മായം നമ്മൾ കൊടുക്കുക. അതുപോലെ തന്നെ മണ്ണിര കമ്പോസ്റ്റ് 2 കിലോഗ്രാം ചെടിയൊന്നിന് കൊടുക്കുക. അതുപോലെ പഞ്ചഗവ്യം, കാലിവളം, റോക്ക് ഫോസ്ഫേറ്റ്, ചാരം 1 കിലോ ചാരം ചെടിയൊന്നിന് കൊടുക്കുക. അപ്പോൾ ഇതുപോലെയുള്ള പല ഡീറ്റെയിൽസ് നമുക്കിങ്ങനെ കാണാൻ പറ്റും. അതുപോലെ തന്നെ നമ്മൾ ഇന്നോർഗാനിക് ഫെർട്ടിലൈസറിൽ നമ്മൾ ക്ലിക്ക് ചെയ്യുമ്പോൾ നമുക്ക് ആവശ്യമായിട്ടുള്ള ഇന്നോർഗാനിക് ഫെർട്ടിലൈസറിൻ്റെ, അതായത് രാസവളത്തിൻ്റെ ഡീറ്റെയിൽസാണ് ഇവിടെ കാണിച്ചിട്ടുള്ളത്. ഇതിൽ നമുക്ക് ഡോസേജ് 1, ഒന്നാമത്തെ ഡോസേജ് എന്ന് പറഞ്ഞാൽ ടൈം ഓഫ് ആപ്ലിക്കേഷൻ 1 മന്ത്. കൃഷി തുടങ്ങി ഒരു മാസത്തിനുള്ളിൽ, ഒരു മാസമാകുന്ന സമയത്ത് നമ്മൾ ചേർത്ത് കൊടുക്കേണ്ട വളത്തിൻ്റെ വിവരമാണ് ഇതിൻ്റെ അകത്ത് കൊടുത്തിട്ടുള്ളത്.
യൂറിയ ആണെങ്കിൽ 79.13 ഗ്രാം പെർ പ്ലാന്റാണ്. രാജ്ഫോസ് MOP എന്ന് പറഞ്ഞാൽ മ്യൂറേറ്റ് ഓഫ് പൊട്ടാഷാണ്. നമ്മൾ പൊട്ടാഷ് വളം എന്ന് പറയുന്ന സംഗതിയാണിത് MOP എന്ന് കാണിച്ചിട്ടുള്ളത്. അത് ഒരു മാസമാകുമ്പോൾ നമ്മൾ കൊടുക്കേണ്ട വിവരമാണ്. അതേപോലെ തന്നെ രണ്ടാം മാസത്തിൽ നമ്മൾ കൊടുക്കേണ്ട വളത്തിൻ്റെ ഡീറ്റെയിൽസ് ഇതാണ്. ഇത് മൂന്നാം പ്രാവശ്യമുള്ളത്, നാലാം പ്രാവശ്യമുള്ളത്, അഞ്ചാം പ്രാവശ്യമുള്ളത്. പിന്നെ ഇതാ ബോറാക്സ്, നമ്മൾ മൈക്രോ ന്യൂട്രിയൻ ഫെർട്ടിലൈസറായിട്ട് ബോറാക്സ് ഇതിന് 2 കിലോ നമ്മുടെ സ്ഥലത്ത് കൊടുക്കണം. ഒരു വാഴയ്ക്കല്ല, ഇത് പെർ പ്ലാന്റ് എന്നുള്ളത് ഒരു വാഴയ്ക്ക് കൊടുക്കേണ്ടതാണ്. ഈ ബോറാക്സ് 2 കിലോ നമ്മൾ കൊടുക്കണം. ഈ 50 സെൻറ്റ് സ്ഥലത്തുള്ളതാണ്. പിന്നെ കാലിവളം 10 കിലോഗ്രാം ചെടിയൊന്നിന്, ഇത് നടുന്ന സമയത്താണ് നമ്മൾ 10 കിലോഗ്രാം ചെടിയൊന്നിന് കൊടുക്കേണ്ടത്. അതുപോലെ തന്നെ കുമ്മായവും ഡോളമേറ്റും 250 കിലോഗ്രാം പെർ ഹെക്ടറിനാണ്. അപ്പോൾ 250 കിലോഗ്രാം പെർ ഹെക്ടർ എന്ന് പറഞ്ഞാൽ നമ്മൾ 50 സെൻറ്റ് സ്ഥലത്ത് ചെയ്യുമ്പോൾ അതിന് 5 കൊണ്ടൊന്ന് ഡിവൈഡ് ചെയ്തെടുക്കുക. ഏകദേശം 50 കിലോഗ്രാം നമ്മുടെ 50 സെൻറ്റ് സ്ഥലത്തിന് കുമ്മായം അല്ലെങ്കിൽ ഡോളമേറ്റ്. ഇങ്ങനെ നമുക്ക് വളരെ സിമ്പിളായിട്ട് നമ്മുടെ കൃഷിസ്ഥലത്തിൻ്റെ മണ്ണ് പരിശോധിക്കാം. അതിനോടൊപ്പം തന്നെ നമ്മൾ ചെയ്യാൻ പോകുന്ന കൃഷിക്ക്, അത് ഏത് കൃഷിയായിരുന്നാലും അതിനാവശ്യമായിട്ടുള്ള എന്ത് വളം ഏത് സമയത്ത് എങ്ങനെ കൊടുക്കണം എന്നുള്ള എല്ലാ വിവരങ്ങളും നമ്മുടെ mobile ഉപയോഗിച്ച് വളരെ സിമ്പിളായിട്ട് തന്നെ നമുക്ക് കണ്ടെത്താൻ പറ്റും.
എനിക്ക് ഈ mobile ആപ്പിനെ കുറിച്ചുള്ള കംപ്ലീറ്റ് വിവരം തന്നത് പത്തനംതിട്ടയിലെ ചെന്നീർക്കര കൃഷി ഓഫീസർ ശ്രീമതി രാജി മേഡമാണ്. രാജീവ് മേഡത്തിന് ഒരു thanks അറിയിച്ചുകൊണ്ട് ഞാൻ ഈ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യുക. ഇതുമായിട്ട് എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്യുക. നിങ്ങൾ ഈ വീഡിയോ Facebook ഇലൂടെയാണ് കാണുന്നതെങ്കിൽ എൻ്റെ പേജ് ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ.
അതുപോലെ യൂട്യൂബിലാണ് കാണുന്നതെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക. എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം.